പാരീസ് ഒളിമ്പിക്സിൽ gusti ഫൈനലിലെത്തിയ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ നടപടിയിൽ ഇന്ന് 3 മണിക്ക് പാർലമെന്റിൽ കായിക മന്ത്രി പ്രസ്താവന നടത്തും. വിനേഷിനെ അയോഗ്യയാക്കിയ നടപടിക്കെതിരെ കേന്ദ്ര സർക്കാർ പ്രതികരിക്കണമെന്ന് പ്രതിപക്ഷം പാർലമെന്റിൽ ആവശ്യപ്പെട്ടു. ഭാരപരിശോധനയിൽ അനുവദനീയമായതിലും 100 ഗ്രാം ഭാരം കൂടുതലായതിനെ തുടർന്നാണ് വിനേഷിനെ അയോഗ്യയാക്കിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ PT ഉഷയുമായി സംസാരിച്ചു. വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും ചേരുന്നുണ്ട്. അർജുൻ, കേന്ദ്ര സർക്കാർ ഈ നടപടിയെ എങ്ങനെയാണ് ഇപ്പോൾ ഇതുവരെ കൈകാര്യം ചെയ്തിരിക്കുന്നത്? എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടായിട്ട് ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായ പ്രതികരണം വരും. അതിനു മുൻപ് ഈ വിഷയത്തെ എങ്ങനെയാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്?
പ്രജീഷ്, ഇതിനോടകം തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതായാലും അതല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായുടേതായാലും മറ്റ് പ്രതിപക്ഷ നേതാക്കളുടെ ആയാലും എല്ലാം തന്നെ പ്രതികരണം വന്നിട്ടുണ്ട്. എന്തായാലും കടുത്ത പ്രതിഷേധം എന്തായാലും ഇന്ത്യ ഇക്കാര്യത്തിൽ ഒളിമ്പിക്സിനെതിരെ, പ്രത്യേകിച്ചും സംഘാടക സമിതിക്കെതിരെ ഉയർത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതമുള്ളൊരു കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം അല്ലെങ്കിൽ ഒരു കാര്യമാണ്, സ്റ്റേറ്റ്മെന്റാണ് എന്തായാലും ലോക്സഭയിൽ ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് കായിക മന്ത്രാലയം, കായിക മന്ത്രി കൂടിയായിട്ടുള്ള മൻസുഖ് മാണ്ഡവ്യ നടത്താൻ പോകുന്ന അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം കൂടിയാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷമടക്കം വലിയ രീതിയിൽ ഇക്കാര്യം ഉന്നയിക്കുന്നുണ്ട്. സഭ ഉച്ചയ്ക്ക് പ്രക്ഷുബ്ധ അടക്കമായിരുന്നു ഈ അയോഗ്യതയിൽ പ്രതിഷേധിച്ചുകൊണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കായിക മന്ത്രി നേരിട്ട് ഒരു പ്രസ്താവന ലോക്സഭയിൽ വേണ്ടി നടത്താൻ ഒരുങ്ങുന്നത്. അതിനപ്പുറത്തേക്ക് കടുത്ത പ്രതിഷേധം തന്നെയാണ് ഇന്ത്യ ഇക്കാര്യത്തിൽ ഒളിമ്പിക് സംഘാടക സമിതിക്കെതിരെ ഉയർത്തുന്നത്. പ്രത്യേകിച്ചും Indian Olympic Association president PT ഉഷയുമായി നേരിട്ട് മോദി സംസാരിച്ചിരുന്നു. പ്രത്യേകിച്ചും എന്തെങ്കിലും നടപടികൾ സാധ്യമാണെങ്കിൽ ഈ ഫോഗട്ടിന്റെ കാര്യത്തിൽ ഒരു അപ്പീൽ നൽകാനായിട്ട് അടക്കം എന്തെങ്കിലും ഒരു നടപടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധ്യത ബാക്കി പരിശ്രമിക്കണമെന്നുള്ള കാര്യമടക്കമാണ് PT ഉഷയോട് നരേന്ദ്രമോദി പറഞ്ഞത്. പക്ഷേ പലതവണ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും അതുപോലെ തന്നെ ഇന്ത്യൻ ഡെലിഗേഷൻ, പാരീസ് ഒളിമ്പിക്സിലുള്ള ഇന്ത്യൻ ഡെലിഗേഷൻ ഈ ഒരു നടപടി പുനഃപരിശോധിക്കണമെന്നും അതുപോലെ തന്നെ അപ്പീൽ നൽകാനുള്ള അവസരം നൽകണമെന്നുള്ള കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചെങ്കിലും അതിനൊക്കെ കടുത്ത നിരാശ തന്നെയായിരുന്നു. അത് നൽകിയതില്ല, അങ്ങനത്തിലൊരു അവസരം നൽകിയിരുന്നില്ല ഇന്ത്യക്ക്. ഈ 50 കിലോയ്ക്ക് അപ്പുറത്തേക്ക് 100 ഗ്രാം എന്നുള്ളൊരു ഭാര കൂടുതലുള്ളത് കൊണ്ട് തന്നെ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കുകയായിരുന്നു. അതായത് സ്വർണം പ്രതീക്ഷിച്ചിരുന്നു, അതല്ലെങ്കിൽ വെള്ളി എന്നുള്ളൊരു പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു.
തീർച്ചയായും അർജുൻ, ഇപ്പോൾ വരുന്ന 2-3 പ്രതികരണങ്ങൾ കൂടി ഒന്ന് വായിക്കാം. വിനേഷ് ഫോഗട്ടിനുണ്ടായ തിരിച്ചടി ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ പ്രതീക്ഷ തകർത്തിരുന്ന അമിത്ഷായുടെ പ്രതികരണം വന്നിരിക്കുന്നു.
അതിനപ്പുറത്തേക്ക് മെഡലേ
വിനേഷിന് എല്ലാ പിന്തുണയെന്നും അമിത്ഷാ അറിയിക്കുന്നുണ്ട്. ഒപ്പം രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം, വിനേഷ് ഫോഗട്ടിനുണ്ടായ തിരിച്ചടി നിർഭാഗ്യകരമെന്ന് രാഹുൽ ഗാന്ധി. ഒപ്പം രാഷ്ട്രപതിയുടെ പ്രതികരണം കൂടി വരികയാണ്. 140 കോടി ജനങ്ങളുടെ ഹൃദയത്തിൽ വിനേഷ് ഫോഗട്ടുണ്ടെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറിയിക്കുന്നു. വിനേഷിന്റെ അയോഗ്യത നിരാശ ഉണ്ടാക്കിയെന്നും രാഷ്ട്രപതി പറയുന്നുണ്ട്. അങ്ങനെയുള്ള പ്രതികരണങ്ങളാണ് അർജുൻ വരുന്നത്. അപ്പോൾ വളരെ ഇന്ത്യ അതീവ ഞെട്ടലോടുകൂടിയാണ് ഈ വിഷയത്തെ കാണുന്നത്, നോക്കിക്കാണുന്നത്. അപ്പോൾ ഏതൊക്കെ തരത്തിൽ ഇതിന്റെ പ്രതികരണങ്ങൾ, പ്രതിഷേധങ്ങളൊക്കെ വരും നിമിഷത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒളിമ്പിക് കമ്മിറ്റിയോടൊക്കെ അറിയിക്കാനാണ് സാധ്യത.
പ്രജീഷ്, തീർച്ചയായിട്ടും നേരത്തെ ഈ നേതാക്കളെല്ലാം തന്നെ പറഞ്ഞ പോലെ ആയാലും അതല്ലെങ്കിൽ കായിക താരങ്ങൾ നടത്തിയ പ്രതികരണമായാലും ഇത് ഇന്ത്യയുടെ ആകമാനമുള്ള 140 കോടി ജനങ്ങൾക്കും ഞെട്ടലുണ്ടാക്കുകയായിരുന്നു. പ്രത്യേകിച്ചും ഇന്നലെ രാത്രി വരെ ഇതാ ഒളിമ്പിക്സിൽ ആദ്യമായി ഒരു ഇന്ത്യൻ വനിത gusti ഇനത്തിൽ മെഡൽ നേടാൻ പോകുന്നു എന്നുള്ളൊരു പ്രതീക്ഷ, അത് നിലവിൽ വിനേഷിൻ്റെ ഒരു ഫോം വെച്ച് പരിഗണിക്കുകയാണെങ്കിൽ സ്വർണം എന്നുള്ളൊരു പ്രതീക്ഷ തന്നെ നമുക്കുണ്ടായിരുന്നു. അതല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് വെള്ളി എന്നുള്ള പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ സ്വപ്നങ്ങൾക്കെല്ലാം ഏറ്റ വലിയൊരു പ്രഹരമായിരുന്നു എന്തായാലും ഈ ഒളിമ്പിക്സിൻ്റെ ഈ നടപടി എന്ന് പറയുന്നത്, അയോഗ്യയാക്കുക എന്നുള്ള നടപടി എന്ന് പറയുന്നത്. ഇപ്പോൾ അവസാന സ്ഥാനത്തേക്കടക്കം ഒരു പക്ഷേ പിന്തള്ളപ്പെട്ടേക്കാം എന്നുള്ളതാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. ഈ അയോഗ്യത ഉള്ളത് കൊണ്ട് തന്നെ അതിൽ കടുത്ത പ്രതിഷേധം തന്നെയാണ് എന്തായാലും നിലവിൽ ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒളിമ്പിക്സ് ആണ് വലിയൊരു മത്സര ഇനമാണ്. തീർച്ചയായിട്ടും 100 ഗ്രാം ആണെങ്കിൽ പോലും അതിൽ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്, പാലിക്കപ്പെടണം. അതുകൊണ്ട് തന്നെയാണ് ഈ അയോഗ്യത വരുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുണ്ട്. അവിടെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഈ ഇന്ത്യൻ ഡെലിഗേഷൻ ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അല്പം മുൻപാണ് ഈ വിനേഷ് ഫോഗട്ടിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ, പ്രത്യേകിച്ചും നിർജ്ജലീകരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അവർക്കുള്ളത് കൊണ്ട് അവരെ ആശുപത്രിയിലാക്കി എന്നുള്ള കാര്യം പറയുന്നത്. ഇന്നലെ രാത്രി ഈ തൂക്കം നോക്കുന്ന സമയത്ത് 2 കിലോ ആയിരുന്നു അവർക്ക് കൂടുതൽ ഉണ്ടായിരുന്നത്. പിന്നീട് ഉറക്കമില്ലാതെ പരിശീലിച്ചുകൊണ്ട് നിരന്തരം ട്രെയിനിങ് നടത്തിക്കൊണ്ട് രാവിലെ വീണ്ടും ഈ തൂക്കം നോക്കിയപ്പോഴാണ്, ഭാരം നോക്കിയപ്പോഴാണ് വെറും
ശരി, തീർച്ചയായും അർജുൻ, അങ്ങനെ ഒരുപാട് പ്രതികരണങ്ങൾ വരുന്നു. അങ്ങനെ 140 കോടി വരുന്ന ഇന്ത്യൻ ജനതയുടെ നെഞ്ചത്തേറ്റ ഒരു പ്രഹരമായിരുന്നു ഇന്ന് പാരീസിൽ നിന്നും കേൾക്കേണ്ടി വന്നിരിക്കുന്നത്.